ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ സ്വാഗതം. കഴിഞ്ഞ ദിവസം UKയിലെ ചാൻസലറായിട്ടുള്ള റേച്ചൽ റീവ്സ് 2025-ലെ ഓട്ടം ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ഓട്ടം ബഡ്ജറ്റിലെ സാലറി മിനിമം വേജിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് NHSന് എന്തൊക്കെയാണ് ഈ ഒരു ബഡ്ജറ്റിൽ പ്രഖ്യാപനങ്ങൾ വന്നിട്ടുള്ളത്, നമ്മൾ റിക്രൂട്ട്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നതിനെ കുറിച്ചൊക്കെ കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ എനിക്ക് ഇൻഫോർമേറ്റീവ് ആവും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നേരെ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോ എടുക്കാം. UKയുടെ സാമ്പത്തിക മേഖലയും സാധാരണക്കാരെയൊക്കെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട UK ഓട്ടം ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്കും അതേപോലെ തന്നെ പൊതുകടം കുറയ്ക്കാൻ NHS പോലെയുള്ള സുപ്രധാന മേഖലകൾക്ക് മുൻഗണന നൽകാനൊക്കെയാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്. നമ്മളൊക്കെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന പോലെയുള്ള യാതൊരു രീതിയിലുള്ള അപ്ഡേറ്റ്സും ഇത്തവണത്തെ ബഡ്ജറ്റിൽ NHSനെ കുറിച്ച് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരം. എങ്കിലും NHS ജീവനക്കാരെയും സ്റ്റാഫുകളെയൊക്കെ പരോക്ഷമായി ബാധിക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ ബഡ്ജറ്റിന് NHSന് 300 മില്യൺ അധിക ഫണ്ടാണ് അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു 300 മില്യൺ പൗണ്ട് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പുതിയ NHSന് പുതിയ ബ്രാഞ്ചുകൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ വികസനത്തിന് വേണ്ടിയിട്ടല്ല ഇവർ ഉദ്ദേശിക്കുന്നത്. പകരം കമ്മ്യൂണിറ്റി സെക്ടറിലൊക്കെ നൈബർഹുഡ് എക്സ്പാൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ 300 ബില്യൺ അധിക ഫണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്, ഈ 300 മില്യൺ പൗണ്ട് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? രോഗികൾക്ക് അവരുടെ വീടിനടുത്ത് തന്നെ നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ചികിത്സകൾ നൽകുക എന്നാണ്. അതായത് GP സെന്റേഴ്സുകളൊക്കെ നല്ല രീതിയിൽ വികസിപ്പിക്കുക. അപ്പോൾ ഈ രോഗികൾക്ക് ചെറിയ അസുഖങ്ങൾക്കൊന്നും ഒരിക്കലും NHSൽ ആശ്രയിക്കേണ്ട കാര്യം വരില്ല. തന്മൂലം തന്നെ ലോങ് ആയിട്ട് വരുന്ന വെയിറ്റിംഗ് ലിസ്റ്റുകൾക്ക് ഒരു കുറവുണ്ടാവും, തിരക്കുകൾ കുറയും, NHSന് കൂടുതൽ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. 250-ൽ പരം പുതിയ നെയ്ബർഹുഡ് ഹെൽത്ത് സെന്ററുകൾ സ്ഥാപിക്കാനാണ് ഗവൺമെൻറ് ഈ ഒരു പുതിയ ബജറ്റിൽ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഈ നെയ്ബർഹുഡ് ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞാൽ കേവലം GP മാത്രമല്ല കേട്ടോ. നമ്മൾ ആദ്യം ചിന്തിക്കുക GP എന്നാണ്. അപ്പോൾ GP മാത്രമായിട്ട് ഒതുങ്ങുന്നതല്ല ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. വൺ സ്റ്റോപ്പ് ഷോപ്പ് സംവിധാനം എന്ന രീതിയിലാണ് ഇവർ നൈബർഹുഡ് ഹെൽത്ത് സെന്റർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് GP സർജറിയേക്കാൾ കൂടുതൽ സേവനം നൽകുന്നതായിരിക്കും. അപ്പോൾ ഒരു GP എന്ന് പറയുമ്പോൾ മിക്കവാറും നമ്മളെ അടുത്തുള്ള GPയിൽ നമ്മൾ ഡോക്ടറെ പോയിട്ട് അപ്പോയിൻമെന്റ് എടുത്ത് കാണുകയാണെങ്കിൽ മരുന്നിനൊക്കെ വേണ്ടിയിട്ട് അവർ എഴുതി തരുമല്ലേ, അടുത്തുള്ള ഫാർമസിയിലൊക്കെ പോകേണ്ടി വരും. ഇപ്പോൾ ഇവരുദ്ദേശിക്കുന്ന GP തന്നെ ഫാർമസിയും മറ്റു സംവിധാനങ്ങളൊക്കെയുള്ള ഒരു ചെറിയ ഹോസ്പിറ്റൽ എന്ന സിസ്റ്റത്തിലോട്ട്, GP hospital തന്നെയാണ്, പക്ഷേ ചെറിയ ഒരു കുറച്ചുകൂടി വിപുലീകരിച്ച് കുറച്ചുകൂടി സ്റ്റാൻഡേർഡായിട്ട് ഡെവലപ്പായിട്ടുള്ള എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന പോലെയുള്ള ഒരു ഹോസ്പിറ്റൽ സമ്പ്രദായത്തിലോട്ട് മാറ്റുകയാണ് ഈ GPകളെ. അതിനു വേണ്ടിയിട്ടാണ് ഈ എമൗണ്ടുകളൊക്കെ, ഈ 300 ബില്യൺ പൗണ്ടുകളൊക്കെ ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഫണ്ട് ഇതിലോട്ട് ഇറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും NHSൽ എന്താണ് തിരക്ക് കുറയും, വെയിറ്റ് ലിസ്റ്റ് കുറയും, അവിടേക്കുള്ള വെയിറ്റ് ലിസ്റ്റ് തിരക്കുകളൊക്കെ ഇങ്ങോട്ട് മാറും. തൽഫലമായിട്ട് കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതും ഗവൺമെൻറ് വിലയിരുത്തുന്നു. GPയിൽ ചിലപ്പോൾ ഒരു ഡോക്ടറോ നഴ്സൊക്കെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ നമ്മൾ ഈ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ അല്ലെങ്കിൽ ഈ ഒരു നൈബർഹുഡ് ഹെൽത്ത് സെൻറ്റർ എന്നൊരു കൺസെപ്റ്റിലോട്ട് മാറുമ്പോൾ അവിടെ ഡോക്ടർ നഴ്സും അല്ല, ബാക്കി ഫാർമസിസ്റ്റുകൾ ഉണ്ടാവാം, അതേപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റുകൾ ഉണ്ടാവാം. അതേപോലെ ഒരു ഹോസ്പിറ്റൽ, ഒരു അത്യാവശ്യ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലെ എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ സേവനങ്ങളും ലഭിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ റിക്രൂട്ട്മെന്റുകൾ എന്നൊക്കെ പറയുമ്പോൾ NHS നഴ്സായിട്ടുള്ള റിക്രൂട്ട്മെന്റുകളെ കുറിച്ചാണ് നമ്മൾ പ്രധാനപ്പെട്ട ഒരുപാട് പേരാണ് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ, നഴ്സുമാർ ഇതേപോലത്തെ NHSലോട്ട് വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ UKയിലോട്ട് നഴ്സായിട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പുതിയൊരു ബഡ്ജറ്റിലെ ഒരു ഇത് പ്രകാരം ഈ കൂടുതൽ NHS നഴ്സുമാർ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നതിലോട്ട് ഹോപ്പ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിലോട്ടൊരു സാധ്യത മങ്ങിയിരിക്കുകയാണ്. പകരം ഇതേമാതിരി GPമാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, നൈബർഹുഡ് ഹെൽത്ത് സെൻറ്റേഴ്സൊക്കെ വർദ്ധിപ്പിക്കുന്നതിലൂടെ GPയിലോട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടി സാധ്യതയുണ്ടെന്നുള്ളതാണ്. NHS recruitment എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഹോസ്പിറ്റൽ റിക്രൂട്ട്മെൻറ്റിന് പുറമെ ഹോസ്പിറ്റൽ റിക്രൂട്ട്മെൻറ്റ് കുറച്ച് GP recruitment കൂടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പുതിയ ഒരു ബഡ്ജറ്റിലെ ഈ ഫണ്ട് വിലയിരുത്തലിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതായത് GPകൾ എന്ന് പറഞ്ഞാൽ GPയേക്കാൾ കുറച്ചുകൂടി കാര്യക്ഷമതയോടെയുള്ള ഒരു നൈബർഹുഡ് ഹെൽത്ത് സെൻറ്റേഴ്സ് വർദ്ധിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ വികസിപ്പിച്ചെടുക്കുമ്പോൾ അതിലോട്ട് കൂടുതൽ GPമാരെയും, അതായത് കൂടുതൽ ഡോക്ടർമാരെയും അതേപോലെ തന്നെ നഴ്സുമാരെയും ഡെന്റിസ്റ്റുകളെയും ഫാർമസിസ്റ്റുകളെയും അതേപോലെയുള്ള തസ്തികകൾക്കൊക്കെ കൂടുതൽ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ ആവശ്യമായിട്ട് വരും. അപ്പോൾ റിക്രൂട്ട്മെൻറ്റുകൾ തീർച്ചയായിട്ടും ആ ഒരു മേഖലയിൽ ഉണ്ടാകാൻ വേണ്ടി സാധ്യതയുണ്ട്. അത് ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ആരംഭിക്കുമെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചൊന്നും വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി അവിടെ വേക്കൻസികൾ സൃഷ്ടിക്കപ്പെടുന്നു. വേക്കൻസി സൃഷ്ടിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും റിക്രൂട്ട്മെൻറ്റുകൾ ആരംഭിക്കാതെ ഒരു തരം ഇല്ല എന്നൊരു സിറ്റുവേഷനിലോട്ട് കാര്യം മുന്നോട്ട് പോകും. അപ്പോൾ UKയിൽ നിലവിലുള്ള ആൾക്കാർ, ഡിപ്പെൻഡന്റ് വിസയിലുള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഒരു ഹോപ്പാണ്. മറിച്ച് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിക്കുമെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും ഇതിലെടുത്ത് പറഞ്ഞിട്ടില്ല. പുതിയ കേന്ദ്രങ്ങൾ തുറക്കുമ്പോൾ ഈ ഒരു ക്ഷാമം, ജോലി ക്ഷാമം അല്ലെങ്കിൽ ഒരു ഷോർട്ടേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മേ ബി ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിക്കാനും സാധ്യതയുണ്ടെന്നുള്ളതാണ്. അത് not the point, NHS ഹോസ്പിറ്റലിലോട്ടല്ല, ഇതേപോലെ GP സെന്ററിലോട്ട്. GP centre means neighbourhood community health സെന്ററിലോട്ട്. അതല്ലെങ്കിൽ ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആയ ആൾക്കാരുണ്ടാവില്ല, UK തന്നെയുള്ള ഇവിടെ തന്നെയുള്ള ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരെയൊക്കെ താൽക്കാലിക അടിസ്ഥാനത്തിലൊക്കെ പെർമനന്റ് ആയിട്ടല്ല ടെമ്പററി ആയിട്ടൊക്കെ ചിലപ്പോൾ ഈ കമ്മ്യൂണിറ്റി സെന്ററിലോട്ട് മാറ്റാനും സാധ്യത കാണുന്നുണ്ട്. റിക്രൂട്ട്മെന്റ് കുറയ്ക്കുക എന്നുള്ള ഒരു ഘട്ടം, ഒരു ചിന്ത അവർ മുന്നിൽ നിൽക്കെ പുതിയ തസ്തികകൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇത്തരം സാധ്യതകളൊക്കെ ആയിരിക്കും അവർ മുൻകൂട്ടി കാണുക. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, ഈ നെയ്ബർഹുഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ഒരു ഓപ്ഷൻ മുന്നോട്ട് വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലുകളൊക്കെ A&E സെക്ഷൻസും ഔട്ട് പേഷ്യന്റ് സെക്ഷൻസും ഒക്കെയുള്ള തിരക്കുകൾ ഗണ്യമായി തന്നെ കുറയാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ NHS ടെക്നോളജിയായി സാങ്കേതിക വിദ്യയെയും കുറച്ചുകൂടി വികസിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫണ്ടിൽ നിന്ന് വകയിരുത്തും എന്നാണ് പറയുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾക്കൊക്കെ സ്റ്റാഫുകൾ വെക്കുന്നതിന് പകരം കുറച്ചുകൂടി കാര്യക്ഷമമായ രീതിയിൽ AI ടൂളുകളൊക്കെ ഉപയോഗിച്ച് കുറച്ചുകൂടി അപ്ഡേറ്റ് ആയ രീതിയിൽ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പല രീതിയിലുള്ള കാര്യക്ഷമത, ഉത്പാദനക്ഷമതയൊക്കെ വർദ്ധിക്കാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളതും ഇതിനൊരു കാരണമാണ്. രാജ്യത്തെ വലിയ പ്രതിസന്ധി നേരിടുന്ന NHSന്റെ വെയിറ്റിംഗ് ലിസ്റ്റിലെ കുറച്ച് കൊണ്ടുവരാൻ ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ടെന്നും അപ്പോൾ ഇനി അത് കൂടുതൽ കുറയ്ക്കുന്നതിലേക്കും ഗവൺമെന്റ് ശ്രദ്ധ എന്നും അവർ പറയുക. അതേപോലെ കഴിഞ്ഞ 18 മാസമായിട്ട് ജോലിക്കൊന്നും പോവാതെ ഗവൺമെന്റ് ഫണ്ടും വാങ്ങിയിട്ട് കഴിയുന്ന ഏകദേശം 4 മില്യൺ ആളുകളെ തിരിച്ച് ജോലിയോട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട് എന്നും ഈ ഒരു ബജറ്റിൽ പറയുന്നു. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കിയതിൽ നിന്നും ഒരു റിക്രൂട്ട്മെന്റിനുള്ള വിദൂര സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയോ ചോദിച്ചാൽ ഇല്ല എന്ന രീതിയിലാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക. കാരണം അത് ഓരോ ആൾക്കാരും കാണുന്ന രീതിയിലാണെന്നുള്ളതാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം തീർച്ചയായിട്ടും അവിടെ റിക്രൂട്ട്മെന്റ് ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ NHS ഇത്രയും കാലം ചെയ്തു വരുന്നൊരു രീതി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അവർ NHSന്റെ ഉള്ളിൽ തന്നെ ഷഫിൾ ചെയ്ത് ആൾക്കാർ സ്വാപ്പ് ചെയ്ത് മാറ്റും എന്നുള്ളൊരു കാര്യം മുൻകൂട്ടി കൊണ്ട് തന്നെ റിക്രൂട്ട്മെന്റ് അവർ തൽക്കാലം മരവിപ്പിക്കാൻ തന്നെയാണ് സാധ്യത. പകരം നിരവധി ഓപ്ഷൻസ്, നിരവധി എന്താ പറയുക വേക്കൻസികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ കൂടി ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിന് അതൊരു സ്കോപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. മേ ബി വരുമായിരിക്കാം. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഒരു സ്കോപ്പില്ല. മറിച്ച് UK-യിലുള്ള ആൾക്കാർക്ക് ചെറിയൊരു നേരിയ സാധ്യതയുണ്ട് താനും. ഈ ഒരു ബജറ്റ് NHSുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന പോരായ്മ എന്ന് പറയുന്നത് ഇപ്പോൾ RCN പോലെയുള്ള നഴ്സിംഗ് സംഘടനകൾ, പ്രബലമായിട്ടുള്ള UK nursing സംഘടനയാണ് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് എന്ന RCN എന്ന നഴ്സിംഗ് സംഘടന, അവരൊക്കെ ശക്തമായിട്ട് ഈ ഒരു ബജറ്റിനെ വിമർശിക്കുകയാണ് ചെയ്തത്. കാരണം UK-യിൽ ഇപ്പോൾ NHS അഭിമുഖീകരിക്കുന്ന നഴ്സിംഗ് സംഘടനയൊക്കെ പറയുന്നത് അമിത ജോലി ഭാരത്തിന് ഒരു അറുതി വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു ബജറ്റിൽ പറഞ്ഞിട്ടില്ല, ഇത് നിരാശാജനകമാണ് എന്നാണ് RCN അഭിപ്രായപ്പെട്ടത്. നഴ്സിംഗ് ജീവനക്കാരുടെ എണ്ണം കൂട്ടുന്നതിനോ ശമ്പള പരിഷ്കരണം ചെയ്യുന്നതിനോ കൃത്യമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള പ്ലാനുകളും ഈ ഒരു ബജറ്റിൽ ഇല്ല എന്നും അവർ പറയുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ റിക്രൂട്ട്മെന്റ് പ്രവർത്തനത്തെക്കാളും നേരിട്ടുള്ള റിക്രൂട്ട്മെന്റിനേക്കാളും നിലവിലുള്ള ജീവനക്കാരുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തുന്നതും ടെക്നോളജിയിലൊക്കെ മാറ്റങ്ങൾ വരുത്താനാണ് ഗവൺമെന്റ് ഈ ഒരു ബജറ്റിലൂടെ മുഖ്യമായിട്ടും ലക്ഷ്യം വെച്ചത്. അപ്പോൾ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ NHSനുള്ള ഇപ്പോൾ നമ്മുടെ ബജറ്റിനെ കുറിച്ച് നമ്മുടെ NHSുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത് എന്ന് മാത്രം ഫോക്കസ് ചെയ്തിട്ടൊരു വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. ആണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക കേട്ടോ. അതുപോലെ തന്നെ കഴിയുമെങ്കിൽ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് താല്പര്യപ്പെടുകയാണ്. എന്തായാലും മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെയും bye, see you, thank you very much.